switzerland-ലെ ഉറി ആൽപ്സിൽ സ്ഥിതി ചെയ്യുന്ന titlis mountain കാണാനാണ് ഇന്ന് ഞാൻ പോകുന്നത്. Palanadan Traveller-ന്റെ പുതിയ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. ബസ്സിന്റെ മുകളിലത്തെ നിലയിൽ മലയാളികളായ യാത്രക്കാർ സമയം ചിലവഴിക്കാനായി രസകരമായ ഓരോ കലാപരിപാടികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. മലയാളികൾക്കൊപ്പം തമിഴ്നാട് സ്വദേശികളുമുണ്ട്. അവിടെയും വെറൈറ്റിയായ ഗെയിമുകളിൽ അവരും ഏർപ്പെട്ടിരിക്കുകയാണ്.
Ice cream, donut, ഡോണട്ടുக்கு அப்புறம் French fries, apple, mutton, kothu parotta, mutton chukka,
Italian.
Lollipop.
ഇനി ബസ്സിന്റെ പുറകിൽ നിന്നുള്ള കുറച്ച് നല്ല ഗ്രാമക്കാഴ്ചകളിലേക്ക് നമുക്ക് സഞ്ചരിക്കാം. സുന്ദരമായി പണിതിട്ടിരിക്കുന്ന റോഡിലൂടെ ഡ്രൈവർ അമീർ ബസ് പറപ്പിക്കുകയാണ്. മേൽപ്പാലങ്ങളും ടണലുകളും അരുവികളുമൊക്കെ ഈ യാത്രയിലും എനിക്ക് കാണാനായി. സൂറിക്ക് നഗരത്തിൽ നിന്നും 1.5 മണിക്കൂർ സഞ്ചരിച്ചാൽ മാത്രമേ പർവ്വത പ്രദേശമായ ടിറ്റ്ലിസിലെത്താൻ കഴിയുകയുള്ളൂ. 3,238 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വർഷം മുഴുവനും മഞ്ഞ് വീഴ്ചയുള്ള സുന്ദരമായ ആൽപൈൻ പ്രകൃതി ദൃശ്യങ്ങൾക്ക് പേരുകേട്ട മനോഹരമായ പർവ്വത പ്രദേശമാണ് titlis. കാരവാൻ ടൂറിസത്തിന് പേരുകേട്ട ഇടമാണ് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെ പോലെ സ്വിറ്റ്സർലാൻഡും. പോകുന്ന വഴികളിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇത്തരം കാരവാൻ ക്യാമ്പിംഗ് സ്റ്റേഷനുകൾ കാണാൻ കഴിയും. റെന്റിനെടുത്ത് ഇത്തരം കാരവാനുകളിലും നമുക്ക് സഞ്ചരിക്കാനാകും. റോഡിനോട് ചേർന്ന് തന്നെയാണ് റെയിൽവേ ട്രാക്കും നിർമ്മിച്ചിട്ടുള്ളത്. ബസ് നഗരാതിർത്തിയൊക്കെ പിന്നിട്ട് ഇപ്പോൾ ഗ്രാമത്തിനുള്ളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. മുന്നോട്ടുള്ള യാത്രയിൽ എതിർദിശയിലൂടെ കടന്നു വന്ന ട്രെയിനും എൻ്റെ ക്യാമറ കണ്ണിലെ അതിഥിയായി എത്തി. നാട്ടുകാഴ്ചകളൊക്കെ കഴിഞ്ഞ് ബസ് ഇപ്പോൾ പർവ്വതത്തിന് മുകളിലേക്ക് വളഞ്ഞും പുളഞ്ഞുമുള്ള റോഡുകളിലൂടെ പതുക്കെ കയറുകയാണ്. ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് ഈ പർവ്വത പ്രദേശങ്ങൾക്ക്. വനപ്രദേശങ്ങൾക്കിടയിലൂടെ 2 വരി പാതയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ആൽപ്സ് പർവ്വതനിരകളുടെ അടിവാരത്തായി സ്ഥിതി ചെയ്യുന്ന engelburg എന്ന സ്ഥലത്തേക്ക് ഇപ്പോൾ നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുവരെ മാത്രമേ ഈ ബസ് കടന്നു പോവുകയുള്ളൂ. പിന്നെ അവിടെ നിന്നും titlis മൗണ്ടനിലേക്ക് പോകുവാൻ കേബിൾ കാറുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അങ്ങ് ദൂരത്തായി തലയുയർത്തി നിൽക്കുന്ന കൊടുമുടികളെയും പാറക്കൂട്ടങ്ങളെയും ഒക്കെ ഈ യാത്രയിൽ കാണാൻ കഴിഞ്ഞു. 1.5 മണിക്കൂർ കൊണ്ട് സൂറിക്കിൽ നിന്നും എംഗൽബർഗിലെത്തി. മഞ്ഞുമലകളാൽ ചുറ്റപ്പെട്ട ഒരു മനോഹരമായ പ്രദേശം. എങ്ങോട്ട് നോക്കിയാലും സുന്ദര കാഴ്ചകൾ. ഇടവേളകളിൽ ഹെലികോപ്റ്റർ പറന്നിറങ്ങുകയും തിരികെ പോവുകയും ഒക്കെ ചെയ്യുകയാണ്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനായി തന്നെ പ്രത്യേക ഏരിയയും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
titlis പർവ്വത പ്രദേശത്തേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള പ്രവേശന കവാടമായാണ് engelburg അറിയപ്പെടുന്നത്. മാലാഖമാരുടെ പർവ്വതമെന്നാണ് ഏംഗൽബർഗിന്റെ അർത്ഥം. ടൂറിസത്തിന്റെ ഭാഗമായി ധാരാളം ആക്ടിവിറ്റീസുകളുള്ള പ്രദേശമാണ് ഈ engelburg. മലമുകളിലേക്ക് സ്കീയിങ്ങിന് വേണ്ടി പോകുന്ന സാഹസികരെയും നമുക്കിവിടെ കാണാൻ കഴിയും. മുതിർന്നവർക്കൊപ്പം കൊച്ചുകുട്ടികളും സ്കീയിങ്ങിനായി എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും പാസ് എടുത്ത് വേണം മുകളിലേക്ക് പോകുവാൻ. ഈ കാണുന്ന മെഷീനിൽ ടിക്കറ്റ് സ്കാൻ ചെയ്ത് അകത്തേക്ക് പ്രവേശിച്ചാൽ നമുക്ക് മുകളിലേക്ക് പോകുവാനുള്ള കേബിൾ കാറുകൾ നിരനിരയായി വന്നുകൊണ്ടിരിക്കും. ഇഷ്ടമുള്ള കേബിൾ കാറിൽ കയറി നമുക്ക് യാത്ര ചെയ്യാം. ഒറ്റയ്ക്ക് സഞ്ചരിക്കാനായി ഞാൻ കയറിയ കേബിൾ കാറിലേക്ക് സ്വീഡൻ സ്വദേശികളായ 3 പേർ കൂടി വന്നു ചേർന്നു. സ്കീയിങ്ങിനായി പോവുകയാണിവർ. പ്രത്യേക സ്യൂട്ടും ധരിച്ച് ഹെൽമറ്റും സ്കീയിങ് ഉപകരണങ്ങളുമൊക്കെയായിട്ടാണ് ഇവരുടെ സഞ്ചാരം.
Hi, how are you?
Good, how are you?
I am good.
Nice.
Where are you from?
From Sweden.
Sweden.
And you?
I'm from India.
Which town?
കൂടെ വന്ന സഞ്ചാരികളൊക്കെ മറ്റു കേബിൾ കാറുകളിൽ കയറിയിട്ടുണ്ട്. ഏംഗൽബർഗിൽ നിന്നും titlis പർവ്വതത്തിലേക്ക് പോകുവാൻ 2 കേബിൾ കാറിൽ കയറണം. ഏകദേശം അരമണിക്കൂർ സമയമെടുക്കും ഈ 2 റൈഡുകൾക്കും കൂടി. 8 പേർക്ക് സഞ്ചരിക്കാവുന്ന ഗൊണ്ടോള ടൈപ്പ് കേബിൾ കാറാണിത്. കുറച്ചു ദൂരം കുത്തനെയുള്ള കയറ്റമാണ്. അതിനുശേഷം ഇപ്പോൾ നിരപ്പായ പ്രദേശത്തു കൂടിയാണ് കേബിൾ കാർ സഞ്ചരിക്കുന്നത്. ഇരുവശവും പൈൻ പോലെ തോന്നിക്കുന്ന മരങ്ങളൊക്കെയുണ്ട്. എന്നാൽ ഇതൊരു വനപ്രദേശമല്ല, ഇതും ഗ്രാമപ്രദേശം തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് വീടുകളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. titlis എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന ഈ കാറിലൂടെ നമ്മൾ 15 മിനിറ്റ് ദൂരമാണ് സഞ്ചരിക്കേണ്ടത്. മനോഹരമായ engelburg ഗ്രാമക്കാഴ്ചകളാണ് താഴെ.
Oh, you're so close.
<laughs> Nice.
കുറച്ചു നേരത്തെ യാത്രയ്ക്ക് ശേഷം വീണ്ടും കുത്തനെയുള്ള കയറ്റത്തിലേക്കാണ് ഇപ്പോൾ ഞാൻ സഞ്ചരിക്കുന്നത്. പർവ്വത പ്രദേശത്തിലേക്ക് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചു തുടങ്ങിയിരിക്കുന്നു. മുകളിലേക്ക് പോകുന്തോറും പ്രകൃതി ഭംഗിയിലൊക്കെ മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഗ്ലേസിയറുകൾ നിറഞ്ഞ പ്രദേശത്തേക്കാണ് എത്തിപ്പെട്ടിരിക്കുന്നത്.
ആ കാഴ്ചകളൊക്കെ കണ്ടിരുന്നപ്പോൾ തന്നെ ആദ്യ സ്റ്റേഷനിലേക്ക് എത്തി. ഇതാണ് ട്രപ്സി. ട്രപ്സിയിൽ ഇറങ്ങിയാൽ മനോഹരമായ തടാക കാഴ്ചകൾ കാണാൻ കഴിയും. കാൽനടയായും ബോട്ടിങ്ങിനുമൊക്കെയുള്ള സൗകര്യമുണ്ട്. പക്ഷേ ഞാനിവിടെ ഇറങ്ങുന്നില്ല. സ്റ്റേഷനിൽ നിന്നും വീണ്ടും 3 പേർ കൂടി കേബിൾ കാറിലേക്ക് കയറി. അവരും സ്കീയിങ്ങിനായി എത്തിയിരിക്കുന്ന യൂറോപ്യൻസ് ആണ്. കേബിൾ കാർ വീണ്ടും മുന്നോട്ട് ചലിച്ചു തുടങ്ങി. ചരിഞ്ഞ പ്രദേശത്തു കൂടിയാണ് ഇപ്പോൾ യാത്ര. താഴെ നല്ല കട്ടിയുള്ള മഞ്ഞുപാളികളിലൂടെ സ്കീയിങ് നടത്തുന്നവരെയും ഇപ്പോൾ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. മഞ്ഞുപാളികളിൽ കോറിയിട്ട് ആർത്തുല്ലസിച്ചാണ് അവർ താഴേക്ക് തെന്നിയിറങ്ങുന്നത്. ഇടത്തോട്ടും വലത്തോട്ടുമൊക്കെ ചാഞ്ഞും ചരിഞ്ഞുമൊക്കെ കാലുകൾ പ്രത്യേക തരത്തിൽ ചലിപ്പിച്ചുമൊക്കെയാണ് സ്കീയിങ് ചെയ്യുന്നത്. പ്രത്യേക പരിശീലനം നേടിയാൽ മാത്രമേ ഈ രസകരമായ പരിപാടിയിൽ പങ്കെടുക്കുവാൻ കഴിയുകയുള്ളൂ. പരിശീലനമില്ലാതെ ചെയ്താൽ അപകടമുറപ്പാണ് എന്നാണ് കൂടെയുള്ളവർ എന്നോട് പറഞ്ഞത്. പോകുന്ന വഴികളിൽ ധാരാളം പാറക്കെട്ടുകളൊക്കെയുണ്ട്. അവയെല്ലാം മഞ്ഞ് മൂടിക്കിടക്കുകയാണ്. 10 മിനിറ്റത്തെ യാത്രയ്ക്ക് ശേഷം ഇപ്പോൾ ഞാൻ ടിറ്റ്ലിസിയുടെ മറ്റൊരു സ്റ്റേഷനിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇതിൻ്റെ പേര് സ്റ്റാൻഡ് സ്റ്റേഷൻ. ഇതുവരെ മാത്രമേ ഈ കേബിൾ കാർ സഞ്ചരിക്കുകയുള്ളൂ. ഇനി നമ്മൾ മറ്റൊരു ഗംഭീര കേബിൾ കാറിൽ കയറിയാണ് അവസാന സ്റ്റേജായ ടിറ്റ്ലിസി മൗണ്ടനിലേക്ക് പോകുന്നത്. titlis റോട്ടയർ എന്നാണ് ഈ കേബിൾ കാർ അറിയപ്പെടുന്നത്. ഇവിടെയും നമ്മൾ ടിക്കറ്റ് സ്കാൻ ചെയ്താൽ മാത്രമേ അകത്തേക്ക് കയറുവാൻ കഴിയുകയുള്ളൂ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ലോകത്തിലെ ആദ്യത്തെ കറങ്ങുന്ന കേബിൾ കാറാണിത്. 360 ഡിഗ്രിയിൽ ഈ കേബിൾ കാർ കറങ്ങി പനോരമിക് കാഴ്ചകൾ കാണാൻ നമുക്ക് അവസരം നൽകുന്നു. അതായത് നമ്മൾ ഈ കാറിൽ കയറി നിന്നാൽ മാത്രം മതി, ചുറ്റുമുള്ള കാഴ്ചകൾ കേബിൾ കാർ തന്നെ സ്വയം കറങ്ങി നമ്മെ കാട്ടിത്തരും. പക്ഷേ 5 മിനിറ്റ് മാത്രമാണ് ഇതിൻ്റെ ദൈർഘ്യം. കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് വരുമ്പോഴേക്കും കേബിൾ കാർ ലക്ഷ്യസ്ഥാനത്തെത്തിയിരിക്കും. ഈ താഴേക്ക് വരുന്നതാണ് titlis റോട്ടയർ. ധാരാളം യാത്രികരാണ് ഇതിൽ കയറി മുകളിലേക്ക് പോകുവാനായി എത്തിയിരിക്കുന്നത്. ഒരേ സമയം 80 പേർക്ക് ഈ കേബിൾ കാറിൽ കയറി സഞ്ചരിക്കുവാൻ കഴിയും.
ഏത് കാലാവസ്ഥയിലും സഞ്ചരിക്കുവാൻ കഴിയുന്ന അത്യാധുനികമായ രീതിയിലുള്ളതാണ് ഈ കേബിൾ കാർ. ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ കൂടുതൽ കാഴ്ചകൾ പകർത്തുവാൻ കഴിഞ്ഞേനെ. പക്ഷേ ഇവിടെ അതിന് സാധിക്കുകയില്ല. ഇനി മുകളിലേക്കാണ്. സഞ്ചാരികളെല്ലാം കയറിയതോടെ ഡോർ ക്ലോസായി. റോട്ടയർ സാവധാനം ചലിച്ചു തുടങ്ങി. വീതിയേറിയ വിൻഡോകളാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. യാത്ര തുടങ്ങിയപ്പോൾ തന്നെ താഴ്ഭാഗം സാവധാനം കറങ്ങിത്തുടങ്ങി. നമ്മളിങ്ങനെ നിന്നാൽ മാത്രം മതി, കാഴ്ചകൾ നമ്മുടെ മുന്നിലേക്ക് കറങ്ങി വരും. വളരെ സാവധാനം കറങ്ങുന്നതിനാൽ ഇതിൻ്റെ കറക്കം നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യില്ല. ചെങ്കുത്തായ കരിങ്കൽ പാറകൾക്ക് സമീപത്തു കൂടിയൊക്കെയാണ് ഈ കാർ ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ചുറ്റുമുള്ള ആൽപൈൻ താഴ്വരകളും മലനിരകളും മഞ്ഞ് മൂടിക്കിടക്കുന്ന കൊടുമുടികളുമൊക്കെ കണ്ടുകൊണ്ടാണ് യാത്ര. 5 മിനിറ്റ് കൊണ്ട് നമ്മൾ സ്റ്റാൻഡ് സ്റ്റേഷനിൽ നിന്നും titlis മൗണ്ടനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ 9,900 അടി ഉയരത്തിലാണ് എത്തിയിരിക്കുന്നത്. ടൂർ ഗൈഡ് സുശാന്ത് മുകളിലത്തെ കാഴ്ചകളുടെ വിശദ വിവരങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരികയാണ്.
So now you have to take the lift and go to level 5. Level 5 is where all the activity is. The ice flyer is on your ticket. So take the ice flyer, go to the snow park, play in the snow park, then again take the ice flyer and come on the top.
മുകളിലേക്ക് എത്തിയപ്പോൾ തന്നെ ഷാരൂഖ് ഖാനും കാജോളുമൊക്കെ ഇവിടെയുമുണ്ട്. ദിൽവാലെ ദുൽഹനിയ ലേ ജായെങ്കെ എന്ന ഹിന്ദി ചിത്രം ഇവിടെയും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നിരവധി ഇന്ത്യൻ സിനിമകൾക്കും ഈ സ്ഥലം വേദിയായിട്ടുണ്ട്. ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളിലേക്ക് പോകുവാൻ ഇനിയും മുകളിലേക്ക് സഞ്ചരിക്കണം. ഐസ് ഫ്ലയറും ക്ലിഫ് വാക്കും ഒക്കെ ഉണ്ട് ഇവിടെ. സഞ്ചാരികൾ സാവധാനം മുകളിലേക്ക് കയറുകയാണ്. സൂക്ഷിച്ചു കയറിയില്ലെങ്കിൽ തെന്നി വീഴും. ഇവിടെ കൊച്ചു കുട്ടികൾ മഞ്ഞിൽ കളിക്കുകയാണ്. അവരോടൊപ്പം കളികളിൽ ഞാനും കൂടി. യൂറോപ്യൻ കുട്ടികളാണ്. മഞ്ഞിൽ ഉരുണ്ടു മറിഞ്ഞ് ആസ്വദിക്കുകയാണവർ.
കൂടെ വന്ന സഞ്ചാരികളും മഞ്ഞിൽ കളിക്കുകയാണ്. കൂട്ടത്തിലെ കൊച്ചുമിടുക്കി എനിക്കിട്ടും ഒരു എറി തന്നു. കയ്യിൽ പറ്റിയിരിക്കുന്ന ഐസ് കഷ്ണങ്ങൾ രുചിച്ചും നോക്കുന്നുണ്ട്.
Take a big, big, big chunk of ice. Take a big chunk and throw. I don't you cannot.
മരവിക്കുന്ന തണുപ്പാണ് ഈ ഐസ് കട്ടകൾക്ക്. ഗ്ലൗസുകൾ ഉപയോഗിച്ചാൽ ഒരു പരിധിവരെ രക്ഷപ്പെടാം. മൗണ്ട് titlis സ്വിറ്റ്സർലാൻഡിലെ ടെലികമ്മ്യൂണിക്കേഷൻ ടവറാണ് ഈ കാണുന്നത്. കൂടെ വന്ന സഞ്ചാരികൾ റീൽസുകൾ ഷൂട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒബാൾഡൻ ബേൺ കണ്ടോണുകൾക്കിടയിലുള്ള അതിർത്തി പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഉറി ആൽപ്സ് പർവ്വതനിരയാണ് titlis. സമുദ്രനിരപ്പിൽ നിന്നും 3,238 മീറ്റർ ഉയരത്തിലാണ് ഈ കൊടുമുടിയുള്ളത്. Skiing and snow boarding, hiking, snow tubing and sledding, mountain biking ഒക്കെയാണ് ഇവിടുത്തെ പ്രധാന ആക്ടിവിറ്റീസുകൾ. ഇത് ഓരോ കാലാവസ്ഥയ്ക്കും അനുസരിച്ചാണ് ഇവിടെ ചെയ്യാറുള്ളത്. ഡിസംബർ മുതൽ മാർച്ച് വരെ ഇവിടെ നല്ല മഞ്ഞുകാലമാണ്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ വേനൽക്കാലവും. ആ സമയം താഴ്ഭാഗമൊക്കെ പച്ച പുതയ്ക്കും. പക്ഷേ വർഷം മുഴുവനും ടിറ്റ്ലിസിന്റെ ഞാൻ നിൽക്കുന്ന മുകൾ ഭാഗം മഞ്ഞ് മൂടി തന്നെ കിടക്കും. ഇവിടെ ഒരു സഞ്ചാരി മഞ്ഞുകട്ടകളിൽ കുഴിയെടുത്ത് അതിനുള്ളിൽ കയറിക്കിടന്ന് മഞ്ഞ് മൂടി ആസ്വദിക്കുകയാണ്. ഇങ്ങനെ പലതരത്തിലാണ് ഓരോരുത്തരുടെയും ആസ്വാദന രീതി. ഈ പർവ്വതത്തിന് മുകളിൽ നിന്നാൽ വെൻഡൻസ്റ്റോക്ക്, ഗ്രോസ് പാനർട്ട്, സസ്റ്റൻഹോൺ, ബെർണിസ് ആൽപ്സിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വത പ്രദേശമായ ഫിൻസ്റ്ററാർ ഹോൺ, ഈഗർ, മോങ്ക് തുടങ്ങി നേരത്തെ ഞാൻ സന്ദർശിച്ച യൂങ്ഫ്രോ വരെയുള്ള നിരവധി പർവ്വത പ്രദേശങ്ങൾ നമുക്കിവിടെ നിന്നാൽ കാണാനാകും. ലൂസേൺ തടാകത്തിന് സമീപമുള്ള പിലാറ്റസ് പർവ്വത പ്രദേശവും ഇവിടെ നിന്നാൽ കാണാൻ കഴിയുമെന്നതാണ് പ്രത്യേകത. ഇനി ഞാൻ ഐസ് ഫ്ലയറും ഒപ്പം ക്ലിഫ് വാക്കും കാണാനാണ് പോകുന്നത്. ആദ്യം ക്ലിഫ് വാക്ക്, അതിനുശേഷം കേബിൾ കാറിൽ കയറി ഇരുന്ന് താഴേക്ക് സഞ്ചരിച്ചാൽ ഐസ് ഫ്ലയറും കാണാൻ കഴിയും. ഐസ് ഫ്ലയറിന്റെയും ക്ലിഫ് വാക്കിന്റെയും എൻട്രൻസ് ഒരേ സ്ഥലത്ത് തന്നെയാണ്. ക്ലിഫ് വാക്ക് ബ്രിഡ്ജിൽ നിന്നുള്ള കാഴ്ചയാണിത്. താഴെ മഞ്ഞ് മൂടി കിടക്കുന്ന പർവ്വത പ്രദേശങ്ങളും അഗാധമായ കുഴികളുമൊക്കെയാണ്. യൂറോപ്പിലെ ഏറ്റവും ഉയരമുള്ള തൂക്കുപാലമാണ് ഈ titlis ക്ലിഫ് വാക്ക്. 100 മീറ്റർ നീളത്തിലും 1 മീറ്റർ വീതിയിലുമാണ് ഈ പാലം പണികഴിപ്പിച്ചിരിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 3041 മീറ്റർ ഉയരത്തിലാണ് titlis പർവ്വതത്തിലെ വലിയ രണ്ട് പാറക്കെട്ടുകൾക്കിടയിൽ ഈ ക്ലിഫ് വാക്ക് പാലം നിർമ്മിച്ചിട്ടുള്ളത്.
സാഹസികത ഇഷ്ടപ്പെടുന്ന സഞ്ചാരികൾക്ക് ഒരു നല്ല അനുഭവമായിരിക്കും ഇതിലൂടെയുള്ള യാത്ര. മഞ്ഞുമലകൾക്ക് മുകളിലൂടെയുള്ള നടത്തവും ആടി ഉലയുന്ന പ്രതീതിയുമൊക്കെയാണ് നമുക്കിവിടെ അനുഭവിക്കാൻ കഴിയുക. ഏതുതരം കാലാവസ്ഥയെയും കാറ്റിനെയും നേരിടാൻ തരത്തിലാണ് ഇതിൻ്റെ രൂപകൽപ്പനയൊക്കെ ചെയ്തിരിക്കുന്നത്. ശക്തമായ ഉരുക്ക് കമ്പികളും വലിയ കേബിളുകളും നെറ്റുമൊക്കെ കൊണ്ടാണ് ഈ പാലം പണികഴിപ്പിച്ചിരിക്കുന്നത്. അടിഭാഗത്ത് തെറ്റി വീഴാതിരിക്കുവാൻ ഗ്രിപ്പുള്ള മെറ്റൽ പാർട്ടും ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിലൂടെ നമുക്ക് പർവ്വതത്തിന്റെ അടിഭാഗവും കാണാൻ കഴിയും. സന്ദർശകർ ഇവിടെ എത്തിയാൽ തീർച്ചയായും ചെയ്തിരിക്കേണ്ട ഒരു ആക്ടിവിറ്റിയാണിത്. മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ മനോഹരമായ ആൽപൈൻ പനോരമിക് കാഴ്ചകളും ആഴത്തിലുള്ള വിള്ളലുകളും ദൂരെയുള്ള കൊടുമുടികളുമൊക്കെ എനിക്ക് ദൃശ്യമാകുന്നുണ്ട്. ക്ലിഫ് വാക്കിന്റെ അങ്ങേയറ്റത്താണ് ഇപ്പോൾ ഞാനുള്ളത്. ഇവിടെ മഞ്ഞുകട്ടകൾ വീണ് ഒരു ചെറിയ കുന്നുപോലെ കിടക്കുകയാണ്. മുന്നോട്ട് പോകുവാൻ വഴിയുണ്ടെങ്കിലും സന്ദർശകർക്ക് അതുവരെ മാത്രമാണ് ഇപ്പോൾ സഞ്ചാരം അനുവദിച്ചിട്ടുള്ളത്. ഇവിടെ നിന്നും മനോഹരമായ കാഴ്ചകളും കണ്ട് ഫോട്ടോയും എടുത്ത് മടങ്ങുന്ന സഞ്ചാരികൾക്കൊപ്പം ഞാനും കൂടി. ക്ലിഫ് വാക്കിനിടയിൽ കണ്ട മനോഹരമായ കാഴ്ചയാണിത്. engelburgിൽ നിന്നും സാധനങ്ങളുമായി മുകളിലെത്തിയ ഹെലികോപ്റ്ററാണ്. ഇതിങ്ങനെ നിരന്തരം സഞ്ചരിച്ചുകൊണ്ടിരിക്കും. ഇനി ഞാൻ കാണാൻ പോകുന്നത് ഐസ് ഫ്ലയർ ചെയർ ലിഫ്റ്റാണ്. ഈ കാണുന്ന കേബിൾ കാറിൽ കയറിയിരുന്ന് താഴേക്ക് സഞ്ചരിച്ച് കറങ്ങി വരുന്നതാണ് ഐസ് ഫ്ലയർ ചെയർ ലിഫ്റ്റ്. ഇതൊരു ഓപ്പൺ എയർ ചെയർ ലിഫ്റ്റാണ്. ശുദ്ധമായ വായുവും ശ്വസിച്ച് മഞ്ഞുമലകൾക്ക് മുകളിലൂടെ കാഴ്ചകളും കണ്ട് നമുക്ക് ഇരുന്ന് സഞ്ചരിക്കാം. 5 മിനിറ്റ് ദൈർഘ്യമാണ് ഈ യാത്രയ്ക്കായി ഉള്ളത്. 6 പേർക്ക് ഇരുന്ന് സഞ്ചരിക്കാൻ കഴിയുന്ന തരത്തിലുള്ളതാണ് ഈ ചെയർ കാർ. ഇതിൽ കയറിയിരുന്ന് ബാർ ലോക്ക് ചെയ്താൽ താഴേക്കുള്ള യാത്ര ആരംഭിക്കുകയായി. താഴേക്ക് നമ്മൾ സഞ്ചരിക്കുമ്പോൾ മഞ്ഞ് മൂടി കിടക്കുന്ന പ്രദേശത്തിനരികിലൂടെയാണ് പോകുന്നത്. വലിയ പാറക്കെട്ടുകളും ഈ പ്രദേശത്ത് നമുക്ക് കാണാനാകും. മുകൾ ഭാഗത്ത് നിന്നും സ്കീയിങ് ചെയ്ത് ഈ സ്റ്റേഷൻ വരെ വന്ന ശേഷം മടങ്ങുന്നവരെയും നമുക്ക് ഈ യാത്രയിൽ കാണാൻ കഴിയും.
വളരെ ആവേശപൂർവ്വം titlis പർവ്വതത്തിൽ നിന്ന് താഴേക്ക് സ്കീയിങ് ചെയ്തു വരുന്ന കാഴ്ചയാണത്. സെൽഫി മോഡിൽ ഈ കാഴ്ചകളൊക്കെ ഷൂട്ട് ചെയ്ത് ഞാനും ഈ റൈഡ് ആസ്വദിച്ചു. 5 മിനിറ്റ് കൊണ്ട് താഴത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞാനും മടങ്ങിയെത്തി. നേരത്തെ കണ്ട ഹെലികോപ്റ്റർ വീണ്ടും സാധനങ്ങളുമായി മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി വീണ്ടും താഴ്ഭാഗത്തെ കാഴ്ചകളിലേക്കാണ്.
Thank you. Welcome.
ഈ കാഴ്ചകൾക്ക് ശേഷം നമ്മൾ താഴേക്ക് ഇറങ്ങിയാൽ ഫോട്ടോ സെഷൻ ഏരിയയിലേക്കാണ് നമ്മൾ എത്തിപ്പെടുന്നത്. ഇവിടെ നമുക്ക് ഇഷ്ടപ്പെട്ട സ്വിസ് വേഷങ്ങളൊക്കെ അണിഞ്ഞ് ഫോട്ടോ എടുക്കുവാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പുറത്തുനിന്നും നമുക്ക് ഈ കാഴ്ചകളൊക്കെ കാണാം. അകത്ത് പേഴ്സണൽ ക്യാമറകൾ അനുവദിക്കില്ല. ശരിക്കും അതൊരു സ്റ്റുഡിയോയാണ്. വ്യത്യസ്തങ്ങളായ ഡ്രസ്സുകളിൽ നിന്നും നമുക്കിഷ്ടമുള്ളത് ചൂസ് ചെയ്താൽ അവർ തന്നെ നമ്മളെ ധരിപ്പിക്കും. പിന്നെ ഫോട്ടോ എടുക്കും. അത് പ്രിന്റ് ചെയ്ത് ആൽബമാക്കി നമ്മുടെ കൈകളിലേക്ക് തരും. ഇവിടെ എത്തുന്നവരിൽ ഭൂരിഭാഗം പേരും ഇതിനകത്ത് വന്ന് ഫോട്ടോ എടുക്കാറാണ് പതിവ്. ധാരാളം ഇന്ത്യൻ സെലിബ്രിറ്റികളുടെ ഫോട്ടോസും ഇവിടെ പ്രിന്റ് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്. തോക്കും പിടിച്ച് ചുവന്ന ഡ്രസ്സും കയറുമൊക്കെ ഇട്ട് അങ്ങനെ ഞാനും ഒരു സ്വിസ് വേട്ടക്കാരനായി മാറി. ഇനി ഉച്ചഭക്ഷണം കഴിക്കാനുള്ള സമയമാണ്. ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകൾ ഈ മഞ്ഞുമലയ്ക്ക് മുകളിലുമുണ്ട്. ചിക്കൻ കറിയും ചോറും പാവ് ഭാജിയും ഒക്കെ കഴിച്ച് വയറ് നിറഞ്ഞു. ടിറ്റ്ലിസിന്റെ ഓർമ്മകൾ സമ്മാനിക്കുന്ന സുവനീർ ഷോപ്പുകളും ഇവിടെയുണ്ട്. നമുക്കിഷ്ടമുള്ളത് ഇവിടെ നിന്നും വാങ്ങാം. സഞ്ചാരികളുടെ പേര് വിവരങ്ങളൊക്കെ എഴുതി വച്ചിരിക്കുന്ന ഏരിയയാണിത്. ഇന്ത്യക്കാരുടെ പേരുകളാണ് ഇതിൽ കൂടുതലും, പ്രത്യേകിച്ച് മലയാളികളുടേത്.
ഈ കാഴ്ചകളൊക്കെ കണ്ട ശേഷം ഇനി കേബിൾ കാറിൽ കയറി താഴേക്കുള്ള യാത്രയാണ്. ടിക്കറ്റും സ്കാൻ ചെയ്ത് കേബിൾ കാറിന്റെ വരവിനായി കാത്തു നിൽക്കുകയാണ് ഞാനും മറ്റു സഞ്ചാരികളെ പോലെ. 2 മിനിറ്റ് കൊണ്ട് titlis റോട്ടയർ എത്തി. നേരത്തെ മുകളിലേക്ക് കയറി വന്നപ്പോൾ കണ്ട കാഴ്ചകൾക്ക് വിപരീതമായ കാഴ്ചകളാണ് ഇപ്പോൾ കൺമുന്നിലേക്ക് കടന്നു വരുന്നത്. റോട്ടയറിലൂടെ കാഴ്ചകളൊക്കെ കണ്ട് 5 മിനിറ്റ് കൊണ്ട് രണ്ടാമത്തെ സ്റ്റേഷനിലെത്തി. ഇവിടെ നിന്നും അടുത്ത കേബിൾ കാറിൽ കയറി എംഗൽബർഗിലേക്ക്. താഴേക്ക് നോക്കിയാൽ മഞ്ഞുപാളികൾ നീക്കം ചെയ്യുന്ന വണ്ടികളെയും നമുക്ക് ഈ യാത്രയിൽ കാണാൻ കഴിയും. ഈ കാഴ്ചകളൊക്കെ കണ്ടിരുന്നപ്പോൾ വീണ്ടും അടുത്ത സ്റ്റേഷനെത്തി. ഈ കാണുന്ന വലിയ ചക്രങ്ങളിൽ ബന്ധിപ്പിച്ചാണ് ഈ കേബിൾ കാർ പ്രവർത്തിക്കുന്നത്. മഞ്ഞുമലകളിൽ നിന്നും ഇനി താഴേക്കുള്ള യാത്രയാണ്. ഇപ്പോൾ ഗ്രാമപ്രദേശത്തേക്കാണ് എത്തിയിരിക്കുന്നത്. അങ്ങനെ അരമണിക്കൂർ കൊണ്ട് titlis മൗണ്ടനിൽ നിന്നും engelburg സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് ഞാൻ. ഇതിനകത്തും ഷോപ്പിംഗ് ചെയ്യാനുള്ള അവസരമുണ്ട് നമുക്ക്. engelburg ഗ്രാമത്തിന്റെ പുറത്തു നിന്നുള്ള കേബിൾ കാർ കാഴ്ചയാണിത്. കേബിൾ കാർ താഴേക്ക് വരുന്നതും പോകുന്നതുമൊക്കെ നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ കഴിയും. ഇനി സൂറിക്കിലേക്കാണ് ഞാൻ പോകുന്നത്. പലനാടന്റെ യൂറോപ്യൻ യാത്രകൾ തുടരുകയാണ്. ഒപ്പം വരൂ, ഒത്തിരി കാണാം.